നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതി മലയാളികളുടെ മനസ്സിലെ തീരാ നോവാണ്. ശ്രുതിയെ പിന്നീട് പ്രതിശ്രുത വരൻ ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയും അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തയൊക്കെ കേരളം ഏറെ ആഘോഷിക്കുകയും, എന്നാൽ അപ്രതീക്ഷിതമായി വീണ്ടും ശ്രുതിയുടെ ജീവിതത്തിൽ കണ്ണീർ മഴ പെയ്യുകയായിരുന്നു. ശ്രുതിയുടെ വരൻ ആ, അപകടത്തിൽ മരിക്കുന്ന സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ശ്രുതി ആ ആഘാതത്തിൽ നിന്നൊക്കെ മോചിക്കപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇപ്പോൾ സർക്കാർ ശ്രുതിക്ക് കൈത്താങ്ങായി വന്നിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും അപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടപ്പെട്ട ശ്രുതിയിൽ ജോലിയിൽ പ്രവേശിച്ചു എന്ന സന്തോഷകരമായ വാർത്ത പുറത്തു വരികയാണ്. റവന്യൂ വകുപ്പിലെ ക്ലർക്കായാണ് ശ്രുതിക്ക് നിയമനം ലഭിച്ചിരിക്കുന്നത്. വയനാട് കളക്ട്രേറ്റിലെത്തി ശ്രുതി ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. റവന്യൂ വകുപ്പിലെ തപാൽ വിഭാഗത്തിലായിരിക്കും ശ്രുതി ജോലി ചെയ്യുക എന്നാണ് അറിയാൻ കഴിയുന്നത്. സർക്കാർ ജോലിയുടെ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയ ശ്രുതി ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുണ്ട് എന്ന് പ്രതികരിച്ചു. ശ്രുതിയുടെ താല്പര്യം കണക്കിലെടുത്താണ് വയനാട് കളക്ട്രേറ്റിൽ നിയമനം നൽകിയത്. നിലവിൽ ചെയ്തിരുന്ന ജോലി തുടരാൻ കഴിയാത്ത സാഹചര്യത്തിൽ സർക്കാർ ജോലി ശ്രുതി ആഗ്രഹിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ശ്രുതിക്ക് ജോലി നൽകുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രഖ്യാപിച്ചത്. എല്ലാവരോടും നന്ദിയുണ്ട് എന്നാണ് ശ്രുതി മാധ്യമങ്ങളോട് പറഞ്ഞത്. മുന്നോട്ടുള്ള ജീവിതത്തിന് കൈത്താങ്ങായതിൽ സന്തോഷമുണ്ട്. ഓരോരുത്തരെയും എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഒരുപോലെ സഹായിച്ചിട്ടുണ്ട്. മന്ത്രി കെ രാജൻ അഭിനന്ദനം അറിയിച്ചിരുന്നു. ശരീരത്തിന് വിശ്രമം പറഞ്ഞിട്ടുണ്ട്. അധിക ദൂരം നടക്കാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ജോലിക്ക് വരുമെന്നും ശ്രുതി പറഞ്ഞു. ചൂരൽമലയിലെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം പൂർത്തിയായി കല്യാണ ഒരുക്കത്തിലേക്ക് കടക്കുമ്പോഴാണ് ഉരുൾപൊട്ടലുണ്ടായത്. ശ്രുതിക്ക് അച്ഛനും അമ്മയും സഹോദരിയും നഷ്ടപ്പെട്ടു. കുടുംബത്തിലെ ഒൻപത് പേരാണ് അന്ന് ഒരുമിച്ച് മരണത്തിലേക്ക് ഒഴുകിപ്പോയത്. അത് കേരളക്കരയുടെ മനസ്സിൽ വലിയ നോവായിരുന്നു. പിന്നാലെ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസണും മരിച്ചു. അപകടത്തിൽ രണ്ട് കാലും ഒടിഞ്ഞ ശ്രുതി ഇപ്പോൾ കൽപ്പറ്റയിലെ ബന്ധുക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. അപകടത്തിലേറ്റ പരിക്കിൽ നിന്ന് പതിയെ കരകയറുകയാണ് ശ്രുതി. മാസങ്ങൾ നീളുന്ന വിശ്രമം കൊണ്ട് മാത്രമേ സാധാരണ നിലയിലേക്ക് ശ്രുതിക്ക് എത്താൻ കഴിയൂ. എന്തായാലും ദുരന്തമുഖത്ത് ഒറ്റപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് സർക്കാരും കേരളക്കരയും.